പശ്ചിമാഫ്രിക്കൻ രാജ്യമായ മാലി ഇന്ന് അതിവേഗം വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു സുരക്ഷാ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. രാജ്യത്തിന്റെ ഉത്തരമധ്യ ഭാഗങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഭീകര പ്രവർത്തനങ്ങൾ ഇപ്പോൾ തലസ്ഥാനമായ ബമാക്കോയെ പോലും പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് തെക്കൻ മേഖലകളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. അൽഖ്വയ്ദയുമായി ബന്ധമുള്ള പ്രാദേശിക സായുധ സംഘങ്ങളുടെ ശക്തമായ സഖ്യം രാജ്യത്തിന്റെ ഭരണവ്യവസ്ഥയ്ക്കുമേലും സാധാരണ ജനജീവിതത്തിനുമേലും അത്ഭുതപൂർവമായ സാമ്പത്തിക സമ്മർദ്ദം ചെലുത്തുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഏർപ്പെട്ടിരുന്ന അഞ്ച് ഇന്ത്യൻ പൗരന്മാരെ പടിഞ്ഞാറൻ മാലിയിലെ കോബ്രിക് സമീപം അജ്ഞാതരായ തോക്കുധാരികൾ തട്ടിക്കൊണ്ടുപോയെന്ന വാർത്തയെത്തുന്നത്. ഇത് മാലിയിലെ സുരക്ഷാ സ്ഥിതിയുടെ ഗുരുതര അവസ്ഥയെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ വീണ്ടും എത്തിച്ചിരിക്കുകയാണ്. മാലിയിൽ വിദേശ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോകുന്നത് പുതിയ സംഭവമല്ല. മോചനദ്രവ്യം നേടുന്നതിനോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് ചില വിട്ടുവീഴ്ചകൾക്ക് നിർബന്ധിതരാക്കുന്നതിനോ വേണ്ടി സായുധ ഗ്രൂപ്പുകൾ വിദേശികളെ ലക്ഷ്യമിടുന്നത് പതിവാണ്. എന്നാൽ വൈദ്യുതീകരണ അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ ഏർപ്പെട്ടിരുന്ന ഇന്ത്യൻ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയ സംഭവം ഇന്ത്യൻ സർക്കാരിന് മേൽ നേരിട്ടുള്ള സമ്മർദ്ദം ചെലുത്തുന്നതിനൊപ്പം വിദേശ നിക്ഷേപകർക്ക് മാലിയിലുള്ള വിശ്വാസം തകർക്കുന്നതിനും കാരണമാകും. തട്ടിക്കൊണ്ടു പോകപ്പെട്ടവർ ജോലി ചെയ്യുന്ന കമ്പനി സംഭവം സ്ഥിരീകരിക്കുകയും സുരക്ഷാ കാരണങ്ങളാൽ അതേ സ്ഥാപനത്തിന്റെ മറ്റ് ഇന്ത്യൻ ജീവനക്കാരെ അടിയന്തരമായി തലസ്ഥാനത്തിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സായുധ ഗ്രൂപ്പുകൾക്ക് തങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായി പണം കണ്ടെത്താനുള്ള ഒരു പ്രധാന മാർഗമാണ് മോചനദ്രവ്യം. അടുത്തിടെ ബമാക്കോയ്ക്ക് സമീപം തട്ടിക്കൊണ്ടുപോയ രണ്ട് എമിറാത്തി, ഒരു ഇറാനിയൻ പൗരന്മാരെ ഏകദേശം അൻപത് മില്യൺ ഡോളറിൽ കുറയാത്ത മോചനദ്രവ്യത്തിന് പകരമായി വിട്ടയച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഈ മാതൃക പിന്തുടർന്നാണ് ഇന്ത്യൻ പൗരന്മാരെയും ലക്ഷ്യമിട്ടിരിക്കാൻ സാധ്യത. വർഷങ്ങളായി നടക്കുന്ന കലാപങ്ങളും ആഭ്യന്തര സംഘട്ടനങ്ങളും കാരണം സുരക്ഷ ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ കഴിവ് ദുർബലമായ പ്രദേശത്താണ് ഈ തട്ടിക്കൊണ്ടുപോകൽ സംഭവിച്ചിരിക്കുന്നത്. മാലിയുടെ വിഘടിച്ച പ്രാദേശിക നിയന്ത്രണവും സുതാര്യമായ അതിർത്തികളും സായുധ ഗ്രൂപ്പുകൾക്ക് സഹായകമാകുന്നു. ഇന്ത്യൻ പൗരന്മാരെ സുരക്ഷിതമായി മോചിപ്പിക്കുന്നതിനും മാലിയിൽ വിദേശികൾ നേരിടുന്ന അപകട സാധ്യത കുറയ്ക്കുന്നതിനും അടിയന്തര ശ്രദ്ധയും അന്താരാഷ്ട്ര സഹായവും ആവശ്യമാണ്. മാലിയിലെ സുരക്ഷാ സ്ഥിതി വഷളാകുന്നത് അൽ-ഖ്വയ്ദയുമായുള്ള ബന്ധമുള്ള പ്രാദേശിക സായുധ ഗ്രൂപ്പുകളുടെ ഒരു ശക്തമായ സഖ്യത്തിന്റെ ഉദയവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിച്ച ഈ സായുധ സഖ്യം തങ്ങളുടെ പരമ്പരാഗത യുദ്ധതന്ത്രങ്ങളിൽ നിന്നും മാറി ഇപ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക കേന്ദ്രമായ തലസ്ഥാനമായ ബമാക്കോയെ നേരിട്ട് ലക്ഷ്യമിടുന്ന പുതിയതും കൂടുതൽ അപകടകരവുമായ ഒരു തന്ത്രം ആവിഷ്കരിച്ചിരിക്കുന്നു. സമീപ മാസങ്ങളിലെ ഏറ്റവും നിർണായകമായ ഈ നീക്കം ബമാക്കോയിലേക്കുള്ള പ്രധാന ഇന്ധന വിതരണ പാതകളിൽ ഈ സായുധ സംഘങ്ങൾ ഏർപ്പെടുത്തിയ ഉപരോധമാണ്. സെനഗൽ, ഐവറി കോസ്റ്റ് തുടങ്ങിയ അയൽ രാജ്യങ്ങളിൽ നിന്നും റോഡ് മാർഗം ഇറക്കുമതി ചെയ്യുന്ന ഇന്ധനത്തെ ആശ്രയിക്കുന്ന നഗരമാണ് ബമാക്കോ. ഈ ഗ്രൂപ്പുകളിൽപ്പെട്ടവർ എണ്ണ ടാങ്കറുകൾ തലസ്ഥാനത്തെത്തുന്നത് തടയുകയും നിരവധി വാഹന വ്യൂഹങ്ങളെ പതിയിരുന്ന് ആക്രമിക്കുകയും ചെയ്തു. തെക്കൻ പടിഞ്ഞാറൻ മാലിയിൽ മാത്രം ഏകദേശം ഇരുന്നൂറോളം ഇന്ധന ടാങ്കറുകൾ കത്തിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ രാജ്യത്തിന്റെ സുപ്രധാനമായ സാമ്പത്തിക ധമനി ഏതാണ്ട് പൂർണ്ണമായി തടസ്സപ്പെട്ടു. ഈ ഉപരോധത്തിന്റെ ഫലമായി ബമാക്കോയിൽ ഇന്ധന ലഭ്യത പൂർണ്ണമായും തകർന്നു. നഗരത്തിൽ ഇന്ധനം ലഭിക്കാത്ത അവസ്ഥയും വ്യാപകമായ ഇന്ധന ക്യൂകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.
പല സ്ഥലങ്ങളിലും ഇന്ധനവില നാനൂറ് ശതമാനത്തിലധികം വർദ്ധിച്ചു. ഇന്ധനവിലയിലുണ്ടായ ഈ കുതിച്ചുചാട്ടം ഗതാഗതം, ചരക്ക് നീക്കം, വാണിജ്യ പ്രവർത്തനങ്ങൾ, സാധാരണക്കാരുടെ ദൈനംദിന യാത്ര എന്നിവയെല്ലാം തടസ്സപ്പെടുത്തി. ഇന്ധനക്ഷാമം നിലവിലുള്ള വൈദ്യുതി പ്രതിസന്ധിയെ കൂടുതൽ വഷളാക്കി. രാജ്യത്തുടനീളം പതിവായി വൈദ്യുതി മുടങ്ങാൻ കാരണമായി. ഇന്ധനമില്ലാത്തതിനാൽ സ്കൂളുകൾക്ക് പോലും പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. ഇത് പൊതുജന ജീവിതത്തെയും കുട്ടികളുടെ വിദ്യാഭ്യാസത്തെയും ആരോഗ്യ മേഖലയും സാരമായി തന്നെ ബാധിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന സൈനിക അട്ടിമറിയിലൂടെ അധികാരത്തിലെത്തിയ മാലിയുടെ സൈനിക സർക്കാർ സായുധ ഗ്രൂപ്പുകളോട് ഏറ്റുമുട്ടൽ സമീപനമാണ് സ്വീകരിക്കുന്നത്. മുൻപ് രാജ്യത്ത് നിലനിന്നിരുന്ന ഫ്രഞ്ച് സൈനിക സഹായം അവസാനിപ്പിച്ച് റഷ്യൻ സഹായം തേടിയ ഈ ഭരണകൂടത്തിന് നിലവിലെ പ്രതിസന്ധി ഒരു കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. സായുധ സംഘടനകൾ ഈ ഉപരോധ തന്ത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് സൈനിക നേതൃത്വത്തിന്റെ നിയമസാധുതയെ ദുർബലപ്പെടുത്തുന്നതിനും വിട്ടുവീഴ്ചകൾക്ക് നിർബന്ധിക്കുന്നതിനും വേണ്ടിയാണ്. തലസ്ഥാനത്ത് തന്നെ ഇത്രയും വലിയ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കപ്പെടുന്നത് ഭരണം കൈയാളുന്നവരുടെ കഴിവില്ലായ്മയായി ജനങ്ങൾക്കിടയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും പൊതുജനരോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ ഉപരോധം സൈനിക ഭരണകൂടത്തിൽ അത്ഭുതപൂർവമായ രാഷ്ട്രീയ സമ്മർദ്ദവും ചെലുത്തുന്നു. പൊതുജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ അത് ഭരണകൂടത്തിനെതിരായ കൂടുതൽ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾക്ക് വഴിവെച്ചേക്കാം. സായുധ ഗ്രൂപ്പുകളുടെ ലക്ഷ്യം തങ്ങളുടെ സൈനിക ഭരണം ചോദ്യം ചെയ്യപ്പെടുക എന്നതിലുപരി സർക്കാരിനെ ദുർബലപ്പെടുത്തി കൂടുതൽ പ്രദേശങ്ങളിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുക എന്നതാണ്. ഫ്രഞ്ച് സൈന്യം പിൻവാങ്ങിയതിനു ശേഷം റഷ്യയുടെ വാഗ്നർ ഗ്രൂപ്പിൽ നിന്നുള്ള സേനയെ സൈനിക ഭരണകൂടം സഹായത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ തലസ്ഥാനത്തേക്ക് ഇന്ധനം എത്തിക്കുന്ന പാതകളിൽ പോലും നിയന്ത്രണം ഉറപ്പിക്കാൻ ഈ സേനയ്ക്ക് കഴിയുന്നില്ലെങ്കിൽ റഷ്യയുടെ സഹായത്തിന്റെ ഫലപ്രാപ്തിയും ചോദ്യം ചെയ്യപ്പെടും. മാലിയിലെ സുരക്ഷാ സ്ഥിതിയുടെ അതിരൂക്ഷമായ അവസ്ഥ കണക്കിലെടുത്ത് പല രാജ്യങ്ങളും തങ്ങളുടെ നയതന്ത്ര സാന്നിധ്യവും പൗരന്മാരും കുറയ്ക്കാൻ തീരുമാനിച്ചു. അമേരിക്കയും ബ്രിട്ടനും അവരുടെ പൗരന്മാരോട് മാലി വിടാൻ നിർദ്ദേശിക്കുകയും അത്യാവശ്യമല്ലാത്ത നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഒഴിപ്പിക്കുകയും ചെയ്തു. മാലിയുമായി ചരിത്രപരമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഫ്രാൻസും തങ്ങളുടെ പൗരന്മാർ എത്രയും വേഗം രാജ്യം വിടണമെന്ന് മുന്നറിയിപ്പ് നൽകി. ഈ അവസരത്തിൽ ഇന്ത്യൻ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയ സംഭവം ഇന്ത്യയുടെ നയതന്ത്രജ്ഞത്തെയും സുരക്ഷാ ഏജൻസികളെയും അടിയന്തര ശ്രദ്ധ ആവശ്യപ്പെടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോകൽ നടന്ന മേഖലകളിലെ സുരക്ഷാ വെല്ലുവിളികൾ കാരണം നേരിട്ടുള്ള സൈനിക ഇടപെടൽ പ്രായോഗികമല്ലാത്തതിനാൽ മാലിയിലെ അധികാരികളുമായും പ്രദേശത്തെ അന്താരാഷ്ട്ര പങ്കാളികളുമായും സഹകരിച്ചുള്ള രഹസ്യ നയതന്ത്ര നീക്കങ്ങളായിരിക്കും ഇന്ത്യ കൂടുതലും സ്വീകരിക്കുക. മാലി ഇന്ന് നേരിടുന്നത് ഒരു ബഹുമുഖ പ്രതിസന്ധിയാണ്. അതായത് ഭീകരവാദ ഭീഷണി, സാമ്പത്തിക സ്തംഭനം, രാഷ്ട്രീയ അസ്ഥിരത, മാനുഷിക ദുരിതം. സായുധ ഗ്രൂപ്പുകളുടെ പുതിയ തന്ത്രങ്ങൾ രാജ്യത്തിന്റെ സൈനിക ഭരണകൂടത്തിന് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തുകയും പൊതുജന ജീവിതത്തെ ദുരിതത്തിലാക്കുകയും ചെയ്തിരിക്കുന്നു. ഇന്ത്യൻ പൗരന്മാരുടെ തട്ടിക്കൊണ്ടുപോകൽ സംഭവം മാലിയിലെ സുരക്ഷാ സാഹചര്യത്തിന്റെ ഗുരുതരമായ അവസ്ഥയെ വീണ്ടും ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. മാലിയിലെ പ്രതിസന്ധി പരിഹരിക്കണമെങ്കിൽ സൈനിക ഭരണകൂടം കേവലം ഏറ്റുമുട്ടൽ സമീപനം ഉപേക്ഷിച്ച് സ്ഥിരമായ ഒരു രാഷ്ട്രീയ പരിഹാരത്തിനായി പരിശ്രമിക്കേണ്ടതുണ്ട്. അതിർത്തികൾ സംരക്ഷിക്കുന്നതിനും സായുധ ഗ്രൂപ്പുകളുടെ ധനസഹായ സ്രോതസ്സുകൾ തടയുന്നതിനും വിദേശ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അന്താരാഷ്ട്ര സമൂഹം സഹായം നൽകേണ്ടതും അനിവാര്യമാണ്. ഈ പ്രശ്നം പ്രാദേശികമായോ അന്താരാഷ്ട്ര തലത്തിലോ ശ്രദ്ധിക്കപ്പെടാതെ പോയാൽ പശ്ചിമാഫ്രിക്കൻ ഭീകരവാദം കൂടുതൽ വേരുറപ്പിക്കാനും അത് മറ്റ് അയൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാനുമുള്ള സാധ്യതയുണ്ട്.